ഹായ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് KSwift രജിസ്ട്രേഷനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ KSwift Registration എന്താണെന്ന് ഞാൻ നേരത്തെ ക്ലാസ്സിലൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എങ്കിലും ഒന്ന് വിശദമാക്കി തരാം. കാര്യം നമ്മളെല്ലാവരും ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമുക്കൊരു ലൈസൻസ് ഉണ്ടാവണം അല്ലേ? അപ്പൊ സാധാരണ നമ്മൾ കയറി ഇറങ്ങിയിട്ട് സർക്കാർ ഓഫീസുകളുടെ എണ്ണവും അതുപോലെ തന്നെ കൊടുക്കേണ്ട കൈക്കൂലിയുടെ അളവും ഒക്കെ ആലോചിക്കുമ്പോൾ വേണ്ട, ലൈസൻസ് ഒന്നും വേണ്ട, മെനക്കെടണ്ട എന്ന് തോന്നിപ്പോകും. പക്ഷേ എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് വീട്ടിലിരുന്ന് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ സിസ്റ്റത്തിലൂടെ തന്നെ, നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് തന്നെ നമ്മൾക്ക് ഒരു ലൈസൻസ് കരസ്ഥമാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കേരള ഗവൺമെന്റിന്റെ തന്നെ ലൈസൻസ് ആണ്. KSwift Registration വഴിയാണ് അത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിന്റെ വിശ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ KSwift എന്താണ്, KSwift Registration എങ്ങനെയാണ് KSwift Registration എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക കേട്ടോ.
Kerala Single Window Interface for Fast and Transparent Clearance, ഇതാണ് ഈ ഇതാണ് ഈ KSwift എന്നറിയപ്പെടുന്നത്. ശരിക്കും കേരളത്തിലെ വ്യവസായ സംരംഭകരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുമതികൾ, ലൈസൻസുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനുള്ളതിനാണ് ഈ KSwift എന്ന പ്ലാറ്റ്ഫോം. ശരിക്കും നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണുന്ന സർക്കാർ ഓഫീസുകളൊക്കെ കയറി ഇറങ്ങി നടക്കേണ്ട, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാവുന്ന സിമ്പിൾ ഓപ്ഷനാണിത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത് KSwift എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭത്തിന് ലൈസൻസ് എടുക്കാൻ കഴിയുക എന്ന കാര്യത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാനാണ് കേട്ടോ. അപ്പോൾ ഓരോ ഘട്ടവും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ വിശദീകരിച്ച് പോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് KSwift എങ്ങനെയുള്ള സർവീസാണെന്ന് ഒന്ന് വിശദീകരിച്ച് തരാം. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, Kerala Single Window Interface for Fast and Transparent Clearance, അതായത് കേരള സർക്കാരിൻ്റെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണിത്. സംരംഭകർക്ക് അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും പ്രവർത്തിപ്പിക്കാനും ആവശ്യമായ അനുമതികൾ, ലൈസൻസുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ എളുപ്പത്തിൽ സുതാര്യമായി വേഗത്തിൽ ലഭ്യമാകുന്നതിനായി സ്വരൂപിച്ചിരിക്കുന്നതാണ് ഈ ഒരു KSwift എന്ന പ്ലാറ്റ്ഫോം. അപ്പോൾ ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ എന്താണെന്ന് നമുക്ക് അടുത്തതായി നോക്കാം. ഒരു സിംഗിൾ പോയിന്റ് കോണ്ടാക്ട്, അതാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത. എന്ന് വെച്ചാൽ ഇപ്പോൾ വ്യവസായികൾക്ക് വിവിധ വകുപ്പുകളും വകുപ്പുകളുമായി ബന്ധപ്പെട്ട അനുമതികൾക്കായിട്ട് ഒരു ഏകീകൃത പ്ലാറ്റ്ഫോം. ഇപ്പോൾ സാധാരണയായിട്ട് ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ലൈസൻസ് എടുക്കാൻ പല പല ഓഫീസുകളിൽ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. നിങ്ങൾക്കറിയാലോ, പഞ്ചായത്തിൽ പോകണം, താലൂക്കിൽ പോകണം, എന്താ പറയുക, വേറൊരു ഓഫീസുണ്ടല്ലോ, വില്ലേജ് ഓഫീസിൽ പോകണം, അങ്ങനെ പല പല സ്ഥലങ്ങളിലേക്ക് കയറി ഇറങ്ങി നടക്കേണ്ടി വരില്ലേ. ഇവിടെ അതില്ല. വിവിധ വകുപ്പുകളിലേക്കുള്ള കാര്യങ്ങൾ ശരിയായി ഇനി ഇനി മുതൽ ദേ ഈ കെ സ്വിഫ്റ്റിനോ അകത്തോട്ട് കയറിയാൽ മാത്രം മതി, അതിനകത്ത് വെച്ച് തന്നെ നടത്താൻ പറ്റും. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സിംഗിൾ പോയിന്റ് കോണ്ടാക്റ്റ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
അടുത്തത് ഓൺലൈൻ ട്രാക്കിംഗ് ആണ് കേട്ടോ. അപേക്ഷകളുടെ നില ഓൺലൈൻ വഴി നിരീക്ഷിക്കാനും നമുക്കത് സമയത്തിനനുസരിച്ച് അനുമതികൾ ലഭിക്കാനുമുള്ള സൗകര്യം ഇതിലുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു ഒരു ഓഫീസിലൊക്കെയാണ് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുറകെ പുറകെ നടന്ന് ചോദിക്കണമല്ലേ, എന്തായി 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 എന്നുള്ളത്. പക്ഷേ ഓരോ ദിവസവും നമ്മൾ പോയി അന്വേഷിക്കണം, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് ഓൺലൈൻ വഴി തന്നെ ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അത് ഇതിൻ്റെ അടുത്തൊരു പ്രത്യേകതയാണ് കേട്ടോ. അടുത്ത സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ റിയൽ ടൈം നോട്ടിഫിക്കേഷനുകളാണ് കേട്ടോ. അതെ, എസ് എം എസുകൾ, ഇമെയിൽസ്, ഡാഷ്ബോർഡ് എന്നിവ വഴി റിയൽ ടൈം അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടും. നമുക്ക് എസ് എം എസ് ആയിട്ട് കിട്ടുന്നുണ്ട്, ഇമെയിൽ വഴി കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഡാഷ്ബോർഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ്റെ അപ്പോഴത്തെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇൻ്റഗ്രേറ്റഡ് പേയ്മെൻറ്റ് മെക്കാനിസം ആണ് കേട്ടോ. ഈ ട്രഷറി, ഈ ബാങ്ക് ഗേറ്റ് വേ എന്നിവയിലൂടെയൊക്കെ ഓൺലൈൻ ഫീസ് ഇവിടെ അടയ്ക്കാൻ പറ്റും. സോ ഫീസ് അടയ്ക്കാൻ വേണ്ടി പോലും സർക്കാർ ഓഫീസിൻ്റെ പടി കയറേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അപ്പോൾ ഇത് പൊളിയല്ലേ, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റിലൂടെ നമ്മുടെ ഫീസും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിൽ അടയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടുത്ത ഒരു പ്രത്യേകത. അടുത്തതായിട്ട് ഡിജിറ്റലായിട്ടുള്ള അനുമതികളാണ് കേട്ടോ. നമുക്ക് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ ഡൗൺലോഡ് ചെയ്യാവുന്ന ഓപ്ഷൻ ഇതിലുണ്ട്. അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ ലൈസൻസ് നമ്മുടെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ KSwift പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബിസിനസ് നടത്തുന്നവർക്ക് അനുമതികൾ നേടുന്നതിനുള്ള പ്രക്രിയ എളുപ്പമാക്കുകയും കേരളത്തിൽ ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഉഗ്രനൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ അറിയാം. അപ്പോൾ KSwift Registration എടുക്കുന്നതിനായിട്ട് എന്തൊക്കെ രേഖകളാണ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം അല്ലേ. നമുക്ക് KSwift Registration എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടാവണം. അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ആദ്യം വേണ്ടത് ആധാർ കാർഡാണ് കേട്ടോ. എന്തായാലും KSwift Registration എടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. നമ്മൾ ഉടമയാണ് അല്ലെങ്കിൽ ഡയറക്ടറാണ് അല്ലെങ്കിൽ ഓണറാണ് എന്ന നിലയിൽ KSwift Registration ചെയ്യുന്നതിന് ആധാർ കാർഡ് അത്യാവശ്യമാണ്. അടുത്തത് പാൻ കാർഡാണ് കേട്ടോ. നമ്മുടെ ബിസിനസ് ഉടമയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാൻ കാർഡ് നമുക്ക് ഉറപ്പായിട്ടും ഈ രജിസ്ട്രേഷന് ആവശ്യമായിട്ട് വരും. അടുത്തതായി ഇനി വേണ്ടതെന്ന് വെച്ചാൽ ബിസിനസ്സിൻ്റെ പേര് വേണം, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണം, ഇലക്ട്രിസിറ്റി ബില്ല് ആവശ്യമായിട്ട് വരും, റേഷൻ കാർഡ് ആവശ്യമായിട്ട് വരും. സോ ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബിസിനസ് പ്രവർത്തിക്കുന്ന സ്ഥലത്തെ വിലാസമൊക്കെ സ്ഥിരീകരിക്കാനായിട്ടാണ് കേട്ടോ ഇതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ, ഇത്രയും ബേസിക് ഡീറ്റെയിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു KSwift Registration ഈസി ആയിട്ട് ഓൺലൈൻ വഴി തന്നെ എടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ KSwift Registration ഓൺലൈൻ വഴി എടുക്കേണ്ട വിധം എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ദേണ്ടേ നമ്മുടെ ബ്രൗസറിൽ പോയിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, K Swift dot Kerala dot G O V dot in. ഇതാണ് വെബ്സൈറ്റ് ലിങ്ക്. ഇത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എന്താ പറയുക, ഗവൺമെൻറ് ഡാഷ്ബോർഡിലേക്ക് പോകും, കേരള ഗവൺമെൻറ്റിൻ്റെ ഡാഷ്ബോർഡിലേക്ക് പോകും. ഇത് ആദ്യമായിട്ട് ഇത് ഹോം പേജാണ്. ഈ ഹോം പേജ് എത്തിക്കഴിഞ്ഞാൽ സൈഡിൽ അതാണ്ടേ സൈൻ അപ്പ് എന്ന് കാണുന്നുണ്ട്, ലോഗിനും സൈനപ്പും കാണും. അതിൽ സൈൻ അപ്പ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് ലോഗിൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സൈൻ അപ്പ് കൊടുക്കുക.
സൈനപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ വേണ്ട ഇതുപോലൊരു ഒരു വിൻഡോയിലേക്ക് വരുന്നുണ്ടാവും. ഇവിടെ നമുക്ക് കുറേ ഫില്ല് ചെയ്യാനുണ്ടാവും. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് നമ്മുടെ ടൈറ്റിൽ കൊടുക്കാം. സാറാണോ, മിസ്റ്റർ ആണോ, മിസ്സിസ് ആണോ, എന്താണെന്നുള്ളത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഫസ്റ്റ് നെയിം കൊടുക്കാം. ഫസ്റ്റ് നെയിം നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കാം. മെയിലാണോ ഫീമെയിലാണോ എന്നൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. നമ്മുടെ മെയിൽ I D അവിടെ കൊടുക്കണം. അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കണം. ഇത് വളരെ കൃത്യമായിട്ടുള്ള മൊബൈൽ നമ്പറൊക്കെ കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ക്യാപ്ച കൂടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് കിട്ടും. മെയിൽ I ഡിയിൽ പോയ ശേഷം ആ യൂസർ നെയിമും പാസ്വേഡും എടുത്ത ശേഷം പിന്നീട് നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നേരെ വീണ്ടും ഇതിലേക്ക് വന്ന് ലോഗിൻ ചെയ്യുക.
ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ നമ്മുടെ കറണ്ട് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്, ന്യൂ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്, കൺഫേം പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ മെയിൽ I ഡിയിലേക്ക് നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും വന്നല്ലോ. അതിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് ഇഷ്ടമുള്ള പുതിയ പാസ്വേഡ് കൊടുത്ത് കയറാം. അങ്ങനെ പുതിയ പാസ്വേഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയി വീണ്ടും ലോഗിൻ ചെയ്യാൻ. ലോഗിനിൽ ഇതെല്ലാം കൊടുത്തിട്ട് നമ്മുടെ പാൻ നമ്പറും കൂടെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കയറാൻ പറ്റുന്നതാണ്. അകത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് വരുന്നത്. ഇതിൽ കുറേ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ നെയിം ചോദിക്കുന്നുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്, ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്, മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, നമ്മുടെ സിറ്റി ചോദിക്കുന്നുണ്ട്, പോസ്റ്റ് ഓഫീസ് ചോദിക്കുന്നുണ്ട്, പിൻകോഡ് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഡിസ്ട്രിക്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ദേണ്ടേ ഇങ്ങനെയൊരു വിൻഡോയിലേക്കാണ് നമ്മൾ എത്തുക. ഈ ഒരു വിൻഡോയിൽ കാണുന്നത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഫോം ഫില്ല് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാം. ഈ സ്ക്രീനിൽ KSwift പോർട്ടലിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫെസിലിറ്റേഷനെ സംബന്ധിച്ചുള്ള മൂന്ന് പ്രധാന ഓപ്ഷനുകളാണ് കാണിക്കുന്നത്. ദേ ആ ഡാർക്ക് ഗ്രീൻ കളറിലും ലൈറ്റ് ഗ്രീൻ കളറിലും മൂന്ന് പ്രധാന ഓപ്ഷനുകൾ കാണിക്കുന്നില്ലേ, അതിനെക്കുറിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത് കേട്ടോ. ആദ്യത്തേത് എം എസ് എം ഇ. അതെ, അൻപത് കോടി വരെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ അൻപത് കോടിയിൽ താഴെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന സംരംഭങ്ങൾക്ക് ഇതുവഴി അപ്ലൈ ചെയ്യാൻ പറ്റും. അതെ, M M M S M E വിഭാ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഇത് ലൈസൻസിനുള്ള അനുമതി തേടുന്നതിനുള്ള ആദ്യ രേഖയായ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനുള്ള ഒരു വഴിയാണ്. ഇനിയിപ്പോൾ നിങ്ങളിൽ ചിലർക്ക് ഒരു സംശയം വരാം, എന്താണ് എം എസ് എം ഇ? അതെ, മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ്, ഇതാണ് എം എസ് എം ഇ. എന്ന് വെച്ചാൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ബിസിനസ് വിഭാഗത്തെയാണ് ഈ എം എസ് എം ഇ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇന്ത്യയിലെ വ്യവസായ സംരംഭങ്ങൾക്കായിട്ട് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു കാറ്റഗറിയാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരാം. ഇപ്പോൾ M S M E, M അതിലെ എം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൈക്രോ എന്റർപ്രൈസ് എന്ന് വെച്ചാൽ ഏറ്റവും ചെറുതായ വ്യവസായം. ഇൻവെസ്റ്റ്മെൻറ്റ് ഏതാണ്ട് ഒരു കോടി വരെ പോവാം, ടേൺ ഓവർ ഏതാണ്ട് അഞ്ച് കോടി വരെ ആവാം.
ഇനി അടുത്തത് എം എസ് എം ഇയിലെ എസ് ആണ്. ഈ എസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്മോൾ എൻ്റർപ്രൈസസ് എന്നാണ്. എന്ന് വെച്ചാൽ ചെറിയ തോതിലുള്ള ബിസിനസ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഏതാണ്ട് പത്ത് കോടി വരെ പോവാം, ടേൺ ഓവർ അൻപത് കോടി വരെ. ഇനി അടുത്ത എം എസ് എം ഇയിലെ അടുത്ത മൂന്നാമത്തെ എം എന്ന് വെച്ചാൽ മീഡിയം എൻ്റർപ്രൈസസ് എന്ന് വെച്ചാൽ ഇടത്തരം ബിസിനസ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഏതാണ്ട് അഞ്ച് കോടി വരെ പോവാം, ടേൺ ഓവർ ഇരുപത്തി ഇരുന്നൂറ്റി അൻപത് കോടി വരെ ആവാം. അപ്പോൾ എന്താണ് എം എസ് എം ഇ എന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ഒരു സംരംഭം എം എസ് എം ഇ ആയി രജിസ്റ്റർ ചെയ്യുന്നത് സർക്കാർ ധനസഹായം, വായ്പകൾ, സബ്സിഡികൾ ഒക്കെ കിട്ടാൻ സഹായമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സംരംഭം, ചെറിയ സംരംഭം തുടങ്ങിയാലും അത് എം എസ് എം ഇയിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി ഇതിൽ രണ്ടാമത്തെ ആ എന്താ പറയുക, ആ ലൈറ്റ് പച്ച കളർ കാണുന്നുണ്ടല്ലോ, അത് വന്നിട്ട് non M S M E ആണ് കേട്ടോ. അൻപത് കോടിക്ക് മുകളിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന സ്ഥാപനങ്ങൾക്കാണ് ഈ ലൈസൻസ് കൊടുക്കുന്നത്. ഇനി മൂന്നാമത്തേതായിട്ട് വരുന്നത് സി എ എഫ് ആണ്. ഇതൊരു കോമൺ ആപ്ലിക്കേഷൻ ഫോമാണ്. ഇപ്പോൾ എം എസ് എം ഇ അല്ലെങ്കിൽ നോൺ എം എസ് എം E ആയി പരിഗണിക്കപ്പെടാത്ത മറ്റ് എൻ്റർപ്രൈസുകളുണ്ടല്ലോ, ഈ രീതിയിൽ ഈ ഈ നോ ഈ സി എ എഫിൽ പോയിട്ട് ലൈസൻസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് റെഡ് കാറ്റഗറിയിൽ വരുന്ന ബിസിനസ്സുകളൊക്കെ ഈ രീതിയിൽ ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, എന്താണ് റെഡ് കാറ്റഗറി ബിസിനസ്? പറഞ്ഞുതരാം. ശരിക്കും നമ്മുടെ മനുഷ്യനെയും പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കാൻ ചാൻസുള്ള ബിസിനസ്സുകളെല്ലാം തന്നെ റെഡ് കാറ്റഗറിയിലാണ് പെടുത്തിയിട്ടുള്ളത്. ഇവയ്ക്ക് പാർപ്പിട മേഖലകളിൽ അല്ലെങ്കിൽ നമ്മുടെ ജനവാസ മേഖലകളിൽ പ്രവർത്തനാനുമതി കിട്ടില്ല. എക്സാമ്പിൾ, ഇപ്പോൾ കെമിക്കൽ ഉൽപ്പാദന ഫാക്ടറികളുണ്ടല്ലോ, അത് സിമൻറ്റ് നിർമ്മാണ യൂണിറ്റുകൾ, ഫാർമസ്യൂട്ടിക്കൽ വ്യവസായങ്ങൾ, ഇതിനൊന്നും തന്നെ നമ്മുടെ നേരിട്ട് നമ്മുടെ ജന ജനസമ്പർക്കമുള്ള ഏരിയകളിൽ ലൈസൻസ് കിട്ടില്ല. ഇതിന് നമുക്ക് എം എസ് എം ഇയിലോ നോൺ എം എസ് എം ഇയിലോ അപ്ലൈ ചെയ്യാനും പറ്റില്ല. ഇത് നേരെ പോയിട്ട് നമുക്ക് റെഡ് കാറ്റഗറി വരുന്നതെല്ലാം സി എ എഫിൽ അപ്ലൈ ചെയ്യണം. പിന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്താൽ തന്നെ ഇതിൻ്റെ കൂടുതൽ പരിശോധനയും കൂടുതൽ ജാഗ്രതയും ഈ റെഡ് കാറ്റഗറി ബിസിനസ്സുകൾക്ക് വേണം. അതുകൊണ്ട് തന്നെ എം എസ് എം ഇയിൽ പെട്ടാലും നോൺ എം എസ് എം ഇയിൽ പെട്ടാലും സി എ എഫിലൂടെ മാത്രമേ പ്രത്യേകം പ്രത്യേകം പ്രത്യേക അനുമതികൾ വാങ്ങി മാത്രമേ ഇവയ്ക്ക് ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു സ്ലൈഡിൽ കാണുന്ന ത്രീ ഓപ്ഷനുകളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മുടേത് നമ്മളിപ്പോൾ ഒരു ഗാർഡൻ ബിസിനസ് തുടങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടി നിൽക്കുകയാണല്ലോ. അപ്പം നമ്മുടെ ഗാർഡൻ അല്ലെങ്കിൽ ഗാർഡൻ റിലേറ്റഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ എം എസ് എം ഇ, അതായത് ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. സാധാരണ ഗാർഡൻ ബിസിനസ്സുകൾ റെഡ് കാറ്റഗറിയിലേക്ക് പോവില്ല, ഗ്രീൻ അല്ലെങ്കിൽ വൈറ്റ് കാറ്റഗറി ആയിരിക്കും. അതുകൊണ്ട് തന്നെ M S M E click ചെയ്ത് ലൈസൻസിനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ M S M E click ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഫോം ആയിരിക്കും ഓപ്പണായി വരുന്നത്. അതിലെന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം.
ഇവിടെ ആദ്യമായിട്ട് തന്നെ നെയിം ഓഫ് the enterprise എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഉദാഹരണം ഹരിത എന്ന പേരാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. നിങ്ങളുടെ ഒരു സംരംഭത്തിന് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇഷ്ടമുള്ള പേരിട്ടതിന് ശേഷം ആ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് പാൻ നമ്പർ ചോദിച്ചിരിക്കുന്നു. നിങ്ങളുടേത് അല്ലെങ്കിൽ സ്ഥാപനത്തിന് പാൻ നമ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കണം അവിടെ കൊടുക്കേണ്ടത്. നിങ്ങളുടേതാണുള്ളതെങ്കിൽ ആ പാൻ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. അടുത്തത് കാറ്റഗറി ഓഫ് എൻ്റർപ്രൈസ്. അതിൽ മൈക്രോ, സ്മോൾ, മീഡിയം ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. അതിലിപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയൊരു ബിസിനസ്സാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പം ഗാർഡൻ ബിസിനസ്സൊക്കെ ഏറ്റവും ചെറിയ മൈക്രോയിലാണ് വരുന്നത്. അപ്പോൾ മൈക്രോ എന്ന് കൊടുക്കാം. ഞാൻ ഈ മൈക്രോ, സ്മോൾ, മീഡിയം നേരത്തെ വിവരിച്ച് തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് അത് നോക്കിയതിന് ശേഷം നിങ്ങൾ കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഗാർഡൻ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മൈക്രോ എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വരുന്നത് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷനാണ്. പ്രൊപ്രൈറ്റർഷിപ്പാണോ, പാർട്ട്ണർഷിപ്പാണോ, എൽ എൽ സി ആണോ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണോ, അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഇപ്പം നമ്മളിപ്പോൾ സാധാരണ വീട്ടമ്മമാരൊക്കെയാണ് വീട്ടിലിരുന്നൊരു ഗാർഡൻ ബിസിനസ് ചെയ്യുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൊപ്രൈറ്റർഷിപ്പ് കൊടുത്താൽ മതിയാവും. അടുത്തത് മേജർ ആക്ടിവിറ്റി ഓഫ് എൻ്റർപ്രൈസസ് എന്താണ്? മാനുഫാക്ചറിങ് ആണോ, സർവീസ് ആണോ? ഇപ്പം നമ്മൾ ചെടികൾ ഉണ്ടാക്കി എടുത്ത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുഫാക്ചറിങ് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെടികൾ വിൽപ്പന മാത്രം നടത്തുന്ന ഒരു സംരംഭമാണ് ചെയ്യുന്നതെങ്കിൽ അതിൽ സർവീസിൽ കൊടുക്കാം. അത് ഏതാണെന്ന് വെച്ചാൽ അത് വ്യക്തമായി കൊടുക്കുക. അടുത്തത് പൊല്യൂഷൻ കാറ്റഗറി. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ business red, orange, green, white ഈ വിഭാഗത്തിൽ ഏതെങ്കിലും പെടുമോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് അത് പ്രകാരമാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പം നമ്മുടേത് ഗ്രീൻ കാറ്റഗറിയാണ്. ഇപ്പോൾ ഗാർഡൻ ആണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കാറ്റഗറിയാണ്. ബാക്കി പൊല്യൂഷനോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും വരാറില്ല. അതുകൊണ്ട് ഗ്രീൻ കാറ്റഗറി അവിടെ കൊടുക്കാം. പിന്നെ പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ള എഴുതണം. നമ്മളുടെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ പോട്ട്സാണ് വിൽക്കുന്നതെങ്കിൽ അതവിടെ കൊടുക്കാം, ചെടികളാണെങ്കിൽ അതവിടെ കൊടുക്കാം, എന്ത് ഉൽപ്പന്നങ്ങളാണോ അതവിടെ കൊടുക്കാം. പിന്നെ expected commencement of operation, business തുടങ്ങുന്ന തീയതി, നമ്മൾ ഈ സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന രീതി. ഇനി നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ തന്നെയും തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു ഡേറ്റ് അവിടെ കൊടുക്കുക. പിന്നെയുള്ളത് എസ്റ്റിമേറ്റ് പ്രോജക്റ്റ് കോസ്റ്റ് ആണ്. അതെ, അത് ലക്ഷത്തിലാണ് അത് എഴുതേണ്ടത്. നിങ്ങളുടെ പ്രോജക്ട് പ്രൊജക്റ്റിൻ്റെ മൊത്തം ചിലവ് എത്ര ലക്ഷം രൂപയാണെന്നുള്ളത് കൊടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഒരു ലക്ഷത്തിൽ താഴെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഗാർഡൻ ബിസിനസ്സൊക്കെ വളരെ എന്താ പറയുക, ഇൻവെസ്റ്റ്മെൻറ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ലാക്ക് എന്ന് കൊടുത്താൽ മതിയാവും. പിന്നെ ടോട്ടൽ പ്രോജക്റ്റ് ഏരിയ, നിങ്ങൾ ഈ സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ വിസ്തീർണം, അത് ഹെക്ടർ അല്ലെങ്കിൽ സ്ക്വയർ മീറ്ററിൽ കൊടുക്കണം. അപ്പം നമ്മുടെ വീടും സ്ഥലവുമാണ്, അല്ലെങ്കിൽ നമ്മൾ റെൻറ്റിനെടുത്ത ഒരു സ്ഥലമാണെങ്കിൽ അത് അങ്ങനെ തന്നെ കൊടുക്കുക കേട്ടോ. പിന്നെ nature of title of land, അത് ലീസ്ഡ് ലീസിനെടുത്തതാണോ, ഓൺഡാണോ, റെൻറ്റഡ് ആണോ, ഇതിലേതെങ്കിലും ഒന്ന് കൊടുക്കുക. ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്, നിങ്ങളുടെ സ്വന്തം വീട് തന്നെയാണെങ്കിൽ അത് ഓൺഡെന്ന് കൊടുക്കാം. ലീസിന് എവിടെന്നെങ്കിലും എടുത്തിട്ടുള്ളതാണെങ്കിൽ ലീസിനാണെന്നുള്ളത് കൊടുക്കാം. റെൻറ്റഡ് ആണെന്നുണ്ടെങ്കിൽ റെൻറ്റഡ് ആണെന്നുള്ളത് കൊടുക്കാം. പിന്നെ വരുന്നത് location of manufacturing service activity of enterprises, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സ്ഥലം, പ്ലോട്ട് നമ്പർ അവിടെ കൊടുക്കണം, ഹൗസ് നമ്പർ, ഇതൊക്കെയാണ് അവിടെ കൊടുക്കേണ്ടത്. ആ ഡീറ്റെയിൽസ് കൊടുക്കുക.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ കൊടുക്കേണ്ടത്. അടുത്തതായി ടോട്ടൽ പ്രോജക്റ്റ് ഏരിയ ആണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു പ്രോജക്റ്റ് എത്ര ഹെക്ടർ വിസ്തൃതിയുള്ളതാണെന്ന് ഇവിടെ നൽകണം. അപ്പോൾ നിങ്ങൾക്കറിയാം ചെറിയ വീട്ടിലൊക്കെ ആണെന്നുള്ളത് അതിനനുസരിച്ച് നൽകിയാൽ മതിയാവും കേട്ടോ. ഇതൊരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ചോദിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഇനി nature of title of land, ഇത് ആദ്യം പറഞ്ഞതുപോലെ തന്നെയാണ്. ഭൂമി സ്വന്തമാണോ ലീസിന് എടുത്തതാണോ വാടകയ്ക്ക് എടുത്തതാണോ എന്നത് വ്യക്തമാക്കേണ്ട സെക്ഷനാണ്. പിന്നെയുള്ളത് പ്ലോട്ട് നമ്പർ, ഹൗസ് നമ്പർ. ഈ ഒരു സംരംഭം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതെങ്കിലും പ്ലോട്ട് നമ്പറിനുള്ളിലുള്ളതാണോ, വീടിൻ്റെ നമ്പർ ഉണ്ടോ എന്ന് വ്യക്തമാക്കേണ്ട ഭാഗമാണിത്. അടുത്തത്
നെയിം ഓഫ് the premise, അതെ ബിൽഡിംഗ് ആണ് കേട്ടോ. നിങ്ങളുടെ ബിസിനസ് നടത്തപ്പെടുന്ന ഭവനത്തിനോ അല്ലെങ്കിൽ ആ പരിസരത്തിനോ ഉള്ള പേര് അവിടെ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ റോഡ്, സ്ട്രീറ്റ്, ലൈൻ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ റോഡ്, വീതി അല്ലെങ്കിൽ ലൈൻ, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ അഡ്രസ്സിലുണ്ടാവും. അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. പിന്നെ ലാൻഡ് മാർക്ക് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ഥാപനം എളുപ്പത്തിൽ തിരിച്ചറിയാനുള്ള സമീപമുള്ള ഒരു ലാൻഡ് മാർക്ക് കൊടുക്കുക. ഉദാഹരണം ഇപ്പോൾ എന്താ പറയുക, എൻ്റെ വീടാണോ ചോദിക്കുന്നതെങ്കിൽ ഞാൻ എസ് ഐ സി സ്റ്റേഡിയത്തിനടുത്തു എന്നുള്ളത് കൊടുക്കും. ചിലപ്പോൾ ചില ചില ആൾക്കാരുടെ വീട് അല്ലെങ്കിൽ സ്ഥാപനം ബസ് സ്റ്റാൻഡിനടുത്തായിരിക്കാം, ചിലപ്പോൾ എന്താ പറയുക ബാങ്കിനടുത്തായിരിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിനടുത്തായിരിക്കാം. അങ്ങനെയൊക്കെ എളുപ്പം തിരിച്ചറിയാൻ പറ്റുന്ന ലാൻഡ് മാർക്കുകളുണ്ടെങ്കിൽ അതവിടെ കൊടുക്കാൻ പറ്റും. പിന്നെയുള്ളത് ഡിസ്ട്രിക്റ്റ് ആൻഡ് താലൂക്ക്, ജില്ലയും താലൂക്കും തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ആലുവ താലൂക്കിലുള്ളതാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. നിങ്ങൾ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ കഴക്കൂട്ടം താലൂക്കിലുള്ളതാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അങ്ങനെ ഓരോന്ന് ഓരോരുത്തരുടേതനുസരിച്ച് കൊടുക്കുക. പിന്നെ ലോക്കൽ ബോഡി ടൈപ്പാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്ഥലം കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റിയാണോ പഞ്ചായത്താണോ, അത് എങ്ങനെയാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ സ്ഥലം പഞ്ചായത്തിലാണ് വരുന്നത്. എന്നാൽ ചിലർ മുനിസിപ്പാലിറ്റി ആയിരിക്കാം, ചില മറ്റു കോർപ്പറേഷൻ ആയിരിക്കാം. അതെന്താണെന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കുക. അടുത്തത് ലോക്കൽ ബോഡി എന്നുള്ളതാണ്. നിങ്ങൾ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവയിൽ ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പേര് നൽകുക. പിന്നെ നിങ്ങളുടെ റവന്യൂ വില്ലേജ്, നിങ്ങളുടെ സ്ഥലത്തിൻ്റേത്, നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനം ഏത് റവന്യൂ വില്ലേജിലാണ് എന്നുള്ളത് തിരഞ്ഞെടുക്കുക. അടുത്തത് വാർഡാണ്. മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിലുള്ള വാർഡ് നമ്പർ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് ആൻഡ് പിൻകോഡാണ് ചോദിക്കുന്നത്. പോസ്റ്റ് ഓഫീസും പിൻകോഡും നിർബന്ധമായും ശരിയായ രൂപത്തിൽ തന്നെ നൽകുക. പിന്നെ സർവേ നമ്പർ ചോദിക്കുന്നുണ്ട്. ഭൂമിയുടെ സർവേ നമ്പർ നൽകുക. ഇത് വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വഴി നിങ്ങൾക്ക് പരിശോധിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
അവസാനം ഡിക്ലറേഷൻ സ്റ്റേറ്റ്മെൻറ്റും കൂടി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആവും. അടുത്തത് നെക്സ്റ്റ് കൊടുത്ത് പോയി കഴിഞ്ഞാൽ സെൽഫ് ക്ലാരിഫിക്കേഷൻ ഫോമിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഭാഗമാണ് ദേ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ആരാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നത്, ഇന്ന സ്ഥാപനത്തിന് വേണ്ടിയാണ് സമർപ്പിക്കുന്നത്. അതിൽ ചുവടെ കുറേ ചെക്ക് ബോക്സുകളുണ്ട്. ഇതിലെല്ലാം തന്നെ എല്ലാ നിബന്ധനകളും നമ്മൾ ടിക്ക് അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം preview and submit button click ചെയ്താൽ അപേക്ഷ നമുക്ക് സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു സെൽഫ് സർട്ടിഫിക്കേഷൻ നൽകുന്നതിനുള്ള ഒരു ഫോമാണിത്. ശരിക്കും നമ്മുടെ ഈ ഭൂമി കൃഷി പരിപാലന നിയമങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഈ സംരംഭം പുതിയതാണ്, ഇതിനു മുമ്പ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല എന്നുള്ളതും കമ്പനിയിലെ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതും നിയമവിരുദ്ധമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയോ സേവനങ്ങൾ നൽകുകയോ ഇല്ല എന്നുള്ളത്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ചെക്ക് ബോക്സിൽ വരുന്നത്. അപ്പോൾ ചെക്ക് ബോക്സുകളിൽ എല്ലാം നോക്കിയിട്ട് അതെല്ലാം ടിക്ക് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകും. അടുത്തതായി KSwift പോർട്ടലിൽ അപേക്ഷ സമർപ്പിക്കാൻ പത്ത് രൂപ ഫീസ് അടയ്ക്കേണ്ടതുണ്ടെന്ന് കാണിക്കുന്നതാണ്. ശരിക്കും ഇത് കൺഫർമേഷൻ മെസ്സേജ് ആയിട്ട് നമുക്ക് ലഭിക്കും. എന്താണെന്ന് ശരിക്കും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, KSwift വഴി വ്യാവസായിക രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പത്ത് രൂപ നോമിനൽ പ്രോസസ്സിംഗ് ഫീ ആയിട്ട് ഈടാക്കുന്നുണ്ട്. പേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തണം. പേയ്മെൻറ്റ് പൂർത്തിയായാൽ ഈ അപേക്ഷ ഔദ്യോഗികമായി സമർപ്പിക്കപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ തുകയുണ്ടല്ലോ, debit card, credit card, net banking, U P I, wallet എന്നിവ ഉപയോഗിച്ച് നമുക്ക് അടയ്ക്കാൻ പറ്റുന്നതാണ്. പേയ്മെൻറ്റ് പൂർത്തിയാകാത്ത അപേക്ഷ സമർപ്പിക്കുന്നതായിട്ട് അവർ കൂട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പേ ബട്ടൺ, പേ നൗ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേയ്മെൻറ്റ് ഗേറ്റ് വേ തുറന്നു വരും. ആവശ്യമായ വിവരങ്ങൾ നൽകുക, പേയ്മെൻറ്റ് പൂർത്തിയാക്കുക. വിജയകരമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ അപേക്ഷയുടെ reference number, application I D നമുക്ക് കിട്ടും. ഈ ആപ്ലിക്കേഷൻ I D നമ്മൾ എടുത്ത് അടുത്തതായി ഈ ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്നോളജ്മെൻറ്റ് റെസീപ്റ്റ് കിട്ടും. ആ റെസീപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു KSwift Registration എങ്ങനെ എടുക്കുക എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഇതിൽ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഒരിക്കലൊന്ന് കാണുക. കണ്ടതിന് ശേഷം ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഈ ഒരു KSwift പോർട്ടലിലേക്ക് പോയി അത് ഫില്ല് ചെയ്യാനിരിക്കുക. ഫില്ല് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് വ്യക്തമായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ച് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്തിട്ട് നിങ്ങളുടെ KSwift Registration എടുക്കുക. അപ്പോൾ എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലൂടെ അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.